അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് F-35 യുദ്ധവിമാനം തരാൻ വേണ്ടിയിട്ടുള്ള ഒരു സന്നദ്ധത അറിയിച്ചതിനെ തുടർന്ന് പാകിസ്ഥാൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രതികരണം നടത്തുകയുണ്ടായി. അതായത് വളരെ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ് എന്നും ഇതിൽ നിന്ന് US വിട്ടുനിൽക്കണമെന്നുമാണ് പാകിസ്ഥാൻ ഒരു പ്രതികരണമെന്ന നിലയ്ക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. എന്നാൽ പാകിസ്ഥാന്റെ പ്രതികരണം നമുക്ക് മനസ്സിലാക്കാം. ഓൾറെഡി F-16 അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനേക്കാൾ മികച്ചൊരു എയർക്രാഫ്റ്റ് ഇന്ത്യക്ക് കിട്ടുകയാണെങ്കിൽ അത് തങ്ങൾക്കൊരു തിരിച്ചടിയാകുമെന്ന് പാകിസ്ഥാൻ ചിലപ്പോൾ ഭയപ്പെടുന്നുണ്ടാവാം. പക്ഷേ ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം Turkey യുടെ പ്രതികരണമാണ്. എന്ന് വെച്ചാൽ എല്ലാവരും ഉറ്റുനോക്കിയത് Turkey യാണ്. കാരണം Turkey എന്ന് പറയുന്ന രാജ്യം ഈ F-35 പ്രോഗ്രാമിന്റെ ഭാഗമായിരുന്നു. റഷ്യയുടെ കയ്യിൽ നിന്ന് S-400 എന്ന് പറയുന്ന ഡിഫൻസ് സിസ്റ്റം വാങ്ങിയതോടെയാണ് ട്രംപിന്റെ കാലത്ത് തന്നെ Turkey യെ ഈ F-35 പ്രോഗ്രാമിൽ നിന്ന് പുറത്താക്കുന്നത്. അതിലൂടെ Turkey ക്ക് F-35 കിട്ടാത്തൊരു സ്ഥിതിയും വന്നു. അങ്ങനെ Turkey എന്ത് ചെയ്തെന്ന് വെച്ചാൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയോടെ യുക്രൈന്റെ പോലും പിന്തുണ നേടിക്കൊണ്ട് സ്വന്തമായിട്ട് ഒരു 5th generation aircraft പ്രോഗ്രാമിന് തുടക്കം കുറിച്ചു. ക്യാൻ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റാണത്. അതിന്റെ പ്രോട്ടോടൈപ്പ് അവർ പരീക്ഷിക്കുകയും ചെയ്തു. ഇതിന്റെ നിർമ്മാണം 2030 കൂടി ആരംഭിക്കാൻ കഴിയുമെന്നാണ് Turkey പ്രതീക്ഷിക്കുന്നത്. അതായത് ജസ്റ്റ് ഒരു പരീക്ഷണ പറക്കൽ മാത്രമേ നടന്നിട്ടുള്ളൂ, ഇപ്പോഴും ഇതും പൂർത്തിയായിട്ടില്ല. AMCAയുടെ കാര്യത്തിൽ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ AMCAയുടെ പ്രോട്ടോടൈപ്പ് 2028 വരുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ക്യാൻ ഇപ്പോൾ തന്നെ ഓൾറെഡി തന്നെ അവരുടെ ഫസ്റ്റ് ഒരു പ്രോട്ടോടൈപ്പ് അവർ പുറത്തിറക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് പ്രൊഡക്ഷൻ ഏകദേശം 2030 തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 5th gen aircraft നിർമ്മാണം അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് വളരെ ചിലവേറിയ കാര്യമാണ്. അപ്പോൾ F-35 നിന്ന് തങ്ങളെ പുറത്താക്കിയത് കൊണ്ടാണ് സ്വന്തമായിട്ട് അത്തരം ഒരു ദൗത്യത്തിന് ഇറങ്ങി പുറപ്പെടേണ്ടി വന്നത് എന്നും അമേരിക്കയ്ക്ക് നിലപാടില്ല എന്നും അമേരിക്കയുടെ ഇരട്ടത്താപ്പാണ് ഈ കാണുന്നത് എന്നുമാണ് Turkey യിലെ വലിയൊരു വിഭാഗം അവരുടെ സോഷ്യൽ മീഡിയ യൂസേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ അഭിപ്രായപ്പെടുന്നത്. Turkey ഒഫീഷ്യലായിട്ട് ഇക്കാര്യത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതായിട്ട് കണ്ടില്ല. പക്ഷേ അമേരിക്ക ഇന്ത്യക്ക് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു അമർഷം Turkey ക്കിടെ ഇടയിൽ അല്ലെങ്കിൽ Turkey ഗവൺമെന്റിനാണെങ്കിലും ജനങ്ങൾക്കാണെങ്കിലും US-നോട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ കാരണം ഇന്ത്യയുടെ കയ്യിലും S-400 ഉണ്ട്. ഇതുള്ളപ്പോഴാണ് അത് വകവയ്ക്കാതെ ഇന്ത്യക്ക് നൽകാമെന്ന് ട്രംപ് തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതേ S-400 വാങ്ങിയതിന് വേണ്ടിയിട്ടാണ്, ആ പേരും പറഞ്ഞിട്ടാണ് നേരത്തെ ട്രംപ് എന്ത് ചെയ്തത്, Turkey ക്ക് ഈ F-35 പ്രോഗ്രാമിൽ നിന്ന് Turkey യെ പുറത്താക്കിയത്. അപ്പൊ ട്രംപിന്റെ ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ഇതിനെ അവർ കാണുന്നത്. അതായത് കുറച്ചുനാൾ മുമ്പ് Turkey യുടെ നാഷണൽ ഡിഫൻസ് മിനിസ്റ്റർ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അതായത് നമ്മുടെ ക്യാൻ ആദ്യമായിട്ട് നമ്മൾ പറത്തിയത് കണ്ടതിന് ശേഷം അമേരിക്ക അവരുടെ നിലപാടിലൊരു മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ നമ്മളോട് പറയുന്നത് F-35 വേണമെങ്കിൽ തരാമെന്നൊക്കെയാണ്. ഇതുവരെയും കാര്യമായിട്ടുള്ള ധാരണകളിലേക്കൊന്നും പോയിട്ടില്ല. പക്ഷെ അവരുടെ നിലപാടിൽ അവർ ഒരു മാറ്റം വരുത്തിയിരിക്കുകയാണ്. അതിന്റെ കാരണം നമ്മുടെ ക്യാൻ എന്ന് പറയുന്ന എയർക്രാഫ്റ്റിന്റെ വിജയമാണ്. നമ്മളത് ആദ്യ പറക്കൽ പൂർത്തിയാക്കിയപ്പോഴാണ് അവർക്ക് നമ്മളോട് ഇപ്പോൾ F-35 തരാം എന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പക്ഷെ നമ്മളിപ്പോഴും ആ ഒരു കൂടുതൽ ചർച്ചയിലേക്ക് പോയിട്ടില്ല എന്നൊരു പ്രതികരണം നടത്തിയത്. അതായത് ഇന്ത്യക്ക് F-35 തരാൻ ഇപ്പോൾ ട്രംപ് തരാമെന്ന് പറഞ്ഞു, തീരുമാനമെടുക്കുകയാണ്. ഇപ്പോൾ നേരത്തെ മാധ്യമങ്ങളിലൊക്കെ വന്നതുപോലെ 36 F35 എങ്കിലും india വാങ്ങാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിട്ടില്ല. അപ്പോൾ അഥവാ ഇനിയിപ്പോൾ india വാങ്ങുകയാണെന്ന് കരുതുക, വാങ്ങുമോ എന്ന് നമുക്ക് ഉറപ്പായിട്ടില്ല. എങ്കിലും ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷനിൽ india ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ ട്രംപിന് Turkey ക്കും F35 കൊടുക്കാൻ നിർബന്ധിതനാകേണ്ടി വന്നേക്കാം. ചിലപ്പോൾ ട്രംപ് അതിന് തയ്യാറായേക്കാം. അതല്ലെങ്കിൽ ചിലപ്പോൾ Turkey അടക്കമുള്ള നാറ്റോ അംഗരാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഇന്ത്യക്ക് നൽകിയ ഓഫർ പിൻവലിക്കേണ്ടി വന്നേക്കാം. എന്തായാലും ഈ കാര്യത്തിൽ ഇതിന് രണ്ടിനും സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ പരസ്യമായിട്ട് ശക്തമായ പ്രതികരണങ്ങൾ Turkey ഒഫീഷ്യലായിട്ട് പുറത്തു വിട്ടിട്ടില്ലെങ്കിൽ കൂടി Turkey ഗവൺമെന്റിന് നല്ല അമർഷമുണ്ട്. അതായത് അവർക്ക് നിഷേധിച്ച ഒന്ന് അതേ സാഹചര്യത്തിലുള്ള ഇന്ത്യക്ക് ഓഫർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു അമർഷം തന്നെയാണത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.